നമ്മുടെ ശ്രദ്ധയിൽ ഹദീസ് പഠിക്കുന്നവർക്കറിയാം, സഹാബാക്കൾ പലപ്പോഴും ഒരു മനുഷ്യൻ ഇപ്പോൾ കടന്നു വരും, അയാൾ സ്വർഗത്തിൽ കടക്കും എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് ബേക്കിൽ കൂടി പഠനം നടത്തണം, എന്താണ് സംഗതി മനസ്സിലാക്കണം. അതാണ് അവർക്ക് ആവേശമുണ്ട്, ഉന്മേഷമുണ്ട്. എന്നല്ലാതെ അയാൾ അങ്ങനെ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമ്മൾ നമ്മുടെ അന്ധവിശ്വാസമായി നീങ്ങാമെന്ന് വെച്ചാൽ സംഗതി ശരിയാവൂല. മാറണം, മാറ്റണം. സത്യം സത്യമാണെന്ന് ഉൾക്കൊണ്ട് വ്യക്തമാക്കാൻ ഖുർആനിലൂടെ സുന്നത്തിലൂടെ സാധിച്ചു കഴിഞ്ഞാൽ ആരെന്ത് പേര് പറയട്ടെ. കേരളത്തിലേക്ക് ഞാൻ 30 വർഷം മുമ്പ് ലാസ്റ്റ് പോയതാണ്. പോയപ്പോൾ എൻ്റെ സ്വന്തം 8 കൊല്ലം പഠിപ്പിച്ച ഉസ്താദ് വന്നു എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടു മെമ്പർമാരൊക്കെ സദസ്സിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, അവർ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിട്ട് ഞാൻ ക്ലിയറായി കേരളത്തിൽ നിന്നിട്ട് പല സ്ഥലങ്ങളിൽ ഇല്ലാത്തതും അതുപോലെ തന്നെ കേരളത്തിൽ പലയിടങ്ങളിലുള്ളതുമായ ആ തൗഹീദിൻ്റെ ഭാഗങ്ങൾ, ശിർക്കിൻ്റെ ഭാഗങ്ങൾ അതെല്ലാം വിശദീകരിച്ചു കൊടുത്തു. മൂപ്പര് പറഞ്ഞു, എടാ നീ പറഞ്ഞതൊക്കെ വളരെ ക്ലിയറാണ്, എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷേ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എന്നെ സീലി വെച്ച് കളയും, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റൂല, അതുകൊണ്ട് നീയും പറയണ്ട ഞാനും പറയണ്ട. അപ്പോൾ ദേഷ്യം വന്ന് എൻ്റെ കുടുംബ മെമ്പർക്ക്, അയാൾ നാടനാണ്, വേറൊരു മെമ്പർ എൻ്റെ സദസ്സിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്, എൻ്റെ കുടുംബ മെമ്പർ. ആ മെമ്പർ ചോദിച്ചു, അല്ല ഞങ്ങളെ നാട്ടിൽ മൊയിലാർച്ചാന്നാ വിളിക്കുക, നമ്മൾക്ക് പരിചയമുള്ള പേര് പറയാം, അല്ല മൗലവി നിങ്ങൾ അയാളെ പഠിപ്പിച്ച നിങ്ങൾ ഉസ്താദല്ലേ, ഉസ്താദാകുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ക്ലിയറാണെന്ന് പറഞ്ഞതോടൊപ്പം നിങ്ങൾ പറഞ്ഞോളീ എന്ന് പറയാന്നല്ലാതെ പ്രേരിപ്പിക്കാന്നല്ലാതെ അവഗണിക്കല്ലല്ലോ വേണ്ടത് എന്ന് ചൂടോടുകൂടി അയാൾ പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളെ പതുക്കെ സമാധാനിപ്പിച്ചു, ചൂടാവണ്ട, അയാൾ ഉസ്താദല്ലേ, അയാൾ ഏതായാലും കാര്യം മനസ്സിലാക്കി കഴിഞ്ഞല്ലോ എന്ന്. അപ്പോൾ സംഗതി എവിടെയാണ്? കാര്യം ഗൗരവത്തോടു കൂടി അറിഞ്ഞില്ല എന്നുള്ളതല്ല, പറഞ്ഞാ നടക്കൂല എന്നുള്ളതാണ്. എടോ പറഞ്ഞു നോക്കടോ, പറഞ്ഞവർക്ക് നടന്നില്ലേ? എത്ര പേര് പറഞ്ഞു, എത്ര നാട്ടിൽ നടന്നു, എത്ര പേര് സത്യം മനസ്സിലാക്കി, എത്ര പേർക്ക് സ്വർഗം നേടാനും നരകം ഒഴിവാക്കാനും സാധിച്ചു, അഥവാ തൗഹീദ് ഉൾക്കൊള്ളുവാനും ശിർക്ക് നിർമ്മാർജ്ജനം ചെയ്യാനും സാധിച്ചു. ആയിരങ്ങൾക്ക്, പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് സാധിച്ചില്ലേ? പേര് പ്രശ്നമല്ല, പേര് വേണ്ടേ വേണ്ട, ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് എന്ന പേര് തന്നെ മതി നമുക്ക്. പ്രശ്നം നമുക്ക് സത്യം മനസ്സിലാക്കണം, സത്യത്തിൽ ജീവിക്കണം, സത്യത്തിന് വേണ്ടി പോരാടണം. ഇവിടെ ആയിരങ്ങൾ പതിനായിരങ്ങൾ മദീനത്തും മക്കത്തും കഴുത്തും കറലും കൊടുത്തതായ തൗഹീദിന് വേണ്ടി നിനക്കൊന്ന് പടപൊരുതിക്കൂടെ നിന്റെ ശരീരത്തോട്? കഷ്ടം, നഷ്ടം, ദുഃഖം, ഖേദം. വേണ്ടതുപോലെ സൂക്ഷ്മമായി ചിന്തിക്കാത്തവരെക്കുറിച്ച് അള്ളാഹു അങ്ങനെയുള്ള ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഖുർആനും സുന്നത്തും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനനിവാര്യമായ ശാരീരിക, സാമ്പത്തിക, വിജ്ഞാന, ഈമാനിക ശേഷി നമുക്കേവർക്കും അള്ളാഹ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ഈമാനോടുകൂടി മരിക്കണം, നമുക്ക് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടണം, നമുക്ക് റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്നിട്ട് കൗസർ കുടിക്കണം. ആട്ടുന്ന ഇനത്തിൽ പെടാൻ പാടില്ല. റസൂൽ ആട്ടുന്ന ഇനത്തിൽ പെട്ടതാണ്. ഇന്നഹും ഖദ് ഗയ്യറൂ ദീനക ബദ്ദലൂ, മലക്കുകൾ അവരോട് ബുഖാരിയിൽ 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 നിങ്ങളുടെ മതം ചേഞ്ച് ചെയ്തവരാണ് ഇവർ. ആര്? ഇസ്ലാമിനെ പന്താളിയവർ, ഇസ്ലാമിനെ തോന്നിവാസം കാട്ടിയവർ, ഇസ്ലാമിന്റെ പേരിൽ ഖബർ കെട്ടിപ്പൊക്കിയവർ, ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിച്ചവർ, അള്ളാഹു അല്ലാത്ത ഷെട്ടികളെ, ജിന്നുകളെ, മലക്കുകളെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് കയറ്റോട്ടായവർ. അപ്രകാരം തന്നെ ഇസ്ലാമിന്റെ പേരിൽ അനിസ്ലാമിക നേർച്ചകളും പൂരങ്ങളും നടത്തിയവർ, ഹിന്ദുക്കൾ നടത്തുന്ന മറ്റു മതസ്ഥർ നടത്തുന്ന ആദർശങ്ങൾ അത് ഇസ്ലാമിനോട് യാതൊരു ബന്ധവുമില്ലാത്തതോടു കൂടി അള്ളാഹു റസൂലിനെ, അൻസാറുകളെ, മുഹാജിറുകളെ അള്ളാഹ് വിശേഷിപ്പിക്കുന്നു എന്ത്? മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. അവർക്ക് ദീനിനോട് എതിർക്കുന്നവരോട് വെറുപ്പ്, അറുപ്പ്, അതാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. ഏത്? ദീനിനോട് എതിർക്കുന്ന, ദീനിലില്ലാത്ത കാര്യങ്ങളോട് അറുപ്പും വെറുപ്പും ഹൃദയത്തിൽ ഉടലെടുക്കണം. حبب إليهم الإيمان وزينه في قلوبهم وكره إليهم الكفر والفسوق والعصيان. ഖുർആൻ. അള്ളാഹു അയിനത്തിൽ നമ്മെ പെടുത്തട്ടെ.